നമസ്കാരം.
നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
കഴിഞ്ഞ ദിവസങ്ങളെല്ലാം അയോധ്യയായിരുന്നു ഫുള്ള് ചർച്ചയിലും.
അതെ അതെ ഇന്നലെ അതെ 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 ഒരു ഇന്ന് പക്ഷെ ഇന്നിപ്പോൾ അവിടെ വലിയ ഒരു എന്താണ് തിരക്കാണ് ആളുകൾ.
ഇത് ഇതുവരെ കെട്ടടങ്ങിയിട്ടില്ല അല്ലേ? അത് തിരക്കുണ്ട്, സാധാരണക്കാർക്കും വരാറ്
ഇന്ന് സാധാരണ പൊതുജന പൊതുജനങ്ങൾക്കും കയറാമല്ലോ അവിടെ. അതൊരു ഭയങ്കര ഒരു അത്ഭുത സൃഷ്ടി തന്നെയാണ് എന്തായാലും ആ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമ്മൾ കടക്കുമ്പോൾ കേരളത്തിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ പോകുന്നുണ്ട് കാണാൻ. ചിലരൊക്കെ ഈ തിരക്ക് കഴിഞ്ഞിട്ട് ഒന്ന് ഈ ഒരു ഒന്ന് രണ്ട് മാസം കഴിഞ്ഞിട്ട് കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. എനിക്ക് തോന്നുന്നത് ഒരു ഒരു കുറച്ചാൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ ഉണ്ട് അത് വലിയൊരു വലിയൊരു ഒരു എന്താണ് ടൂറിസം സാധ്യതകൾ അവിടെ പരമാവധി പ്രയോജനപ്പെടുന്ന ഒരുപാട് ഹോട്ടലുകൾ വരും.
ഉണ്ട്.
അപ്പോൾ നമ്മുടെ സുഹൃത്തിനെ പറയുമായിരുന്നു, കുറേ വർഷങ്ങൾക്ക് മുമ്പ് അവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ അപര്യാപ്തമായിരുന്നു അവിടുത്തെ ഒരു വൃത്തിയില്ലായ്മയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ അതുവഴി പോയപ്പോൾ അവിടെ സന്ദർശിച്ചപ്പോൾ ഇത് ഉദ്ഘാടനത്തിന് മുമ്പാണ് വലിയൊരു മാറ്റത്തിൻ്റെ സൂചന കാണുന്നു എന്ന് പറഞ്ഞു.
ഈ വൃത്തിയില്ലായ്മ അതുപോലെ തന്നെ അതിനെക്കാട്ടി ഏറ്റവും വലിയ ഇതെന്ന് വെച്ചാൽ നമുക്ക് ആ പേടിയോടെയാണ് ആ സ്ഥലം നമ്മൾ പോകുന്നത്. കാരണം എല്ലാവർക്കും പേടിയാണ് ആ ഭാഗം. കാരണം സദാ പോലീസ് കാവലും മൊത്തം വലിയ സെക്യൂരിറ്റി, ഹൈ സെക്യൂരിറ്റി ഏരിയ കൂടെ ആയിരുന്നു.
അതെ അതെ സെക്യൂരിറ്റി ഓ ഭയങ്കര ഹൈ സെക്യൂരിറ്റി ഏരിയ അല്ലേ,
അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ സാധാരണക്കാർക്ക് അവിടെ ഉള്ളവർക്ക് പോലും ഒരു സ്വൈര്യമില്ലാത്തിരുന്നതാണ്. കാരണം അവിടെ ഉള്ളവരൊരു വേറെ രീതിയിൽ കാണും, കാരണം പേടിച്ചു നോക്കും. ഇപ്പൊ അവിടെ സ്ഥിതിഗതികൾ ശാന്തമാണ്. ഇപ്പൊ കാശ്മീർ പോലെ തന്നെയാണ് വീണ്ടും വരുന്നു.
എല്ലാം മാറി.
ഇപ്പൊ അവിടുത്തെ സെന്റിന് ലക്ഷങ്ങളാണ് വരുന്നത്. അപ്പം അമിതാഭ് ബച്ചൻ വരെ അവിടെ സ്ഥലം മേടിച്ചിട്ടുണ്ട്. എത്രയോ കോടികൾ മുടക്കിയിട്ടാണ് മേടിച്ചത്.
അതെ അതെ അതെ.
അവിടെ നിന്ന് ഒരു അരമണിക്കൂർ യാത്ര പോലും ഇല്ല അവിടെ നിന്ന്.
അല്ല, ഈ പണ്ട് കാശിയിലുണ്ടല്ലോ, കാശിയിൽ ഈ നാട്ടുരാജ്യങ്ങളൊക്കെ രാജാക്കന്മാർ അവിടെ ഈ കൊട്ടാരങ്ങൾ വാങ്ങിച്ച് ഉണ്ടാക്കിയായിരുന്നു. നമ്മൾ തിരുവിതാംകൂർ രാജാവിനവിടെ കൊട്ടാരം ഉണ്ടായിരുന്നു. അതിപ്പോൾ ആരുടെ അത് അന്യാധീനപ്പെട്ടോ സംശയമാണ്. അത് പക്ഷേ അത് തിരിച്ചു പിടിക്കാനുള്ള ശ്രമങ്ങളൊക്കെ സർക്കാർ നടത്തുന്നുണ്ടായിരുന്നു നേരത്തേക്ക്. എന്തായെന്നുള്ളത് അറിയാൻ പാടില്ല. പക്ഷേ അത് വലിയ കാര്യമാണ്. നമുക്കെല്ലാം നമ്മുടെ കേരളത്തിനൊക്കെ അവിടെ ഒരു സ്വന്തമായ ഒരു ഒരു സത്രം, ഒരു കൊട്ടാരം ഉണ്ടെന്നുള്ളത് നല്ല കാര്യമാണ്. ഏതായാലും കൂടുതൽ ആളുകൾ വരട്ടെ. നമുക്ക് നമ്മുടെ ഒരു രാജ്യത്തിൻ്റെ ഒരു എന്താണ് ഒരു അഭിമാന സ്തംഭമായി അത് മാറിക്കഴിഞ്ഞു എന്നുള്ളത് ഉറപ്പാണ്. ഇതിനിടയിലും രസം, നമ്മൾ രാഷ്ട്രീയം നോക്കുമ്പോൾ rahul gandhi യുടെ യാത്ര ആദ്യത്തെ പോലെയല്ല. ഇതാകെ ഇപ്പോൾ ജഗപക പരിപാടിയാണ്.
എന്ത് പറ്റി?
വഴക്ക്, ബഹളം, അടി, പിടി, ഗുസ്തി ഒക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നോർത്ത് ഈസ്റ്റിലാണല്ലോ, ഇപ്പോൾ ആസാമിലാണ് അത് സന്ദർശനം തുടരുന്നത്. ഇപ്പോൾ അവിടെ എന്നും പ്രശ്നമാണ്. അപ്പോൾ പിന്നെ ബി ജെ പിക്കാർ തടയുന്നു, ഒരു ബഹളം വെക്കുന്നു, rahul gandhi നേരിട്ട് ബസ്സിൽ ചാടി ഇറങ്ങുന്നു, അങ്ങനെ ആകെ ഒരു ബഹളമാണ്. അപ്പോൾ അവിടുത്തെ മുഖ്യമന്ത്രിയും rahul gandhi തമ്മിൽ ഇതിടെ കൂടെ പ്രസ്താവന യുദ്ധമുണ്ട്.
ഉണ്ടാവും
ഈ അവിടുത്തെ മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ എന്ന് പറയുന്ന ആൾ നേരത്തെ ഈ congress നേതാവായിരുന്നതാണ്. അപ്പോൾ അന്നേ rahul gandhi യുടെ ഇടഞ്ഞാണ് അദ്ദേഹം പാർട്ടി വിട്ടു പോയത്. അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നൊരു പ്രധാനപ്പെട്ട ആരോപണം, പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ ചെല്ലുമ്പോൾ ഇദ്ദേഹം ശ്രദ്ധിക്കാതിരിക്കുന്നു. ഒരിക്കലും എന്തോ വളരെ സീരിയസ് ആയിട്ടുള്ള ആസാമിലെ ഒരു വിഷയം ചർച്ച ചെയ്യുന്നപ്പോൾ rahul gandhi അദ്ദേഹത്തിൻ്റെ പട്ടിക്ക് ബിസ്ക്കറ്റ് കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇയാളിങ്ങനെ ഒരു ദിവസം സീരിയസ് ആയിട്ട് രാഷ്ട്രീയ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ rahul gandhi ശ്രദ്ധിക്കാതെ വേറെ ലോ ലോകത്തായിരുന്നു എന്നൊക്കെയാണ്. അപ്പോൾ എന്തായാലും ആ rahul gandhi യുടെ പിണങ്ങിയാണ് ഈ ഇദ്ദേഹം ഹിമന്ത അന്ന് പാർട്ടി വിട്ടു പോയത്. അപ്പോൾ അദ്ദേഹം ബി ജെ പിയുടെ വലിയ നേതാവാണ്.
അപ്പോൾ മിടുക്കനായ ഒരാളാണ്. ഒരുപക്ഷെ ഭാവിയിൽ പ്രധാനമന്ത്രി പോലും ആവാൻ സാധ്യതയൊക്കെ ഉള്ള അത്ര മിടുക്കനായ ഒരാളാണ്. അപ്പോൾ എന്തായാലും മുഖ്യമന്ത്രി വിടുന്നില്ല. അപ്പോൾ രണ്ടുപേരും അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന rahul gandhiക്കെതിരെ എന്തോ കേസെടുക്കണമെന്നോ എന്തോ നിർദ്ദേശം എന്നൊക്കെ പറയുന്നുണ്ട്.
അതെ, പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും ഇത് ഈ ഒരു ഈ ഇന്നലെ തന്നെ ayodhya അവിടെ ഇത്രയും രാജ്യം ഉറ്റു നോക്കുന്ന ഒരു വലിയ ചടങ്ങ് നടക്കുമ്പോഴും ഈ യാത്രയാകെ പ്രശ്നങ്ങളായിരുന്നു.
അതെ
അതെന്താണെന്ന് മനസ്സിലാവുന്നില്ല. അത് ഈ രാഷ്ട്ര rahul gandhiക്ക് ശരിക്കും ഇനിയും രാഷ്ട്രീയത്തിൻ്റെ ഒരു ഒരു പക്വത കൈവന്നിട്ടില്ലയോ എന്ന് നമ്മൾ സംശയിക്കുന്ന രീതിയിലാണ് അദ്ദേഹം പലപ്പോഴും പെരുമാറുന്നുള്ള സത്യമാണ്. ഇത്തരം ഈ ദിവസങ്ങളിലൊക്കെ ഇത്തരം കാര്യങ്ങളൊക്കെ ഒഴിവാക്കി, കാരണം രാജ്യം മുഴുവൻ ശ്രദ്ധിക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നടക്കും. അതിനിടയിൽ കൂടെ ചെന്ന് ഇനി ഇത്തരം പ്രശ്നങ്ങളുണ്ടാകുക എന്നുള്ളത് അതൊരു നല്ല കാര്യമല്ല. അത് അദ്ദേഹത്തിൻ്റെ ഉപദേഷ്ടാക്കളായവരാരും അദ്ദേഹത്തിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നില്ലായിരിക്കാം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതെ, ഒരു യാത്ര കൊണ്ട് എന്തെങ്കിലും നേട്ടം അതാണ് ലക്ഷ്യം വെച്ചെങ്കിൽ അതിലോട്ട് ശ്രദ്ധിക്കുക, വിവാദങ്ങൾ ഉണ്ടാക്കാതെ യാത്ര ചെയ്യുക.
അത്രയേ ഉള്ളൂ. പക്ഷേ കഴിഞ്ഞ തവണ യാത്ര നടത്തിയിട്ടുള്ള സീറ്റും ഉള്ളതും കൂടെ പോയിട്ടുള്ള രാജസ്ഥാനിലെ ഭരണം കൂടെ പോയി എന്നുള്ളതാണ് എൻ്റെ മറ്റൊരു തമാശ. അതൊന്നും ഫലപ്രദമായി rahul gandhiക്ക് റോളുണ്ടാക്കാൻ കഴിഞ്ഞെന്നുള്ള സത്യമാണ് കഴിഞ്ഞ തവണത്തെ യാത്ര.
അതെ,
പക്ഷേ അതിൻ്റെ ഗുണഫലങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലല്ലോ. രാജസ്ഥാനിലുള്ള ഭരണം പോയി, മധ്യപ്രദേശിൽ കിട്ടാൻ സാധ്യത ഉണ്ടായിരുന്ന ഭരണം പോയി, ഛത്തീസ്ഗഡ് പോയി, ഭരിച്ചിരുന്ന സ്ഥലം പോയി, ആ പാടെ തെലങ്കാന കിട്ടി.
ഇവരെ സംബന്ധിച്ച് ഈ കഷ്ടപ്പെട്ട് യാത്ര എത്രയോ വർഷ മാസങ്ങൾ നീണ്ടൊരു യാത്ര നടത്തും. പക്ഷേ ഇവിടെ വിദഗ്ധമായിട്ട് അത് ബി ജെ പി കൈകാര്യം ചെയ്യും. അവസാന സമയത്ത് അവർ പൊളിച്ചെടുക്കാൻ അവർക്ക് എന്തെങ്കിലും ആയുധം കൊണ്ടുവരും അവർ. അതാണ്, കാരണം അതല്ലല്ലോ വേണ്ടത്, ആളുകളിലൊക്കെ മനസ്സിൽ കയറുന്നതാണ്.
അതെ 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 അല്ല അല്ല അത് അത് അക്കാര്യത്തിലൊക്കെ വളരെ കഴിവുണ്ട് ഉണ്ടായിരുന്ന ഒരുപാട് പേര് congressിലുണ്ടായിരുന്നു. പക്ഷേ അവരൊക്കെ congressിലില്ലേ ഇപ്പോഴും, എല്ലാവരും പാർട്ടി വിട്ടു പോയി.
ഇപ്പോ ഇല്ല.
അതാണ് കാര്യം. അപ്പോൾ അല്ലാത്ത ആളുകളെ കൂടെ ചേർന്ന് rahul gandhi പാവം, rahul gandhi ബേസിക്കലി നിഷ്കളങ്കനാണെന്ന് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്, നല്ല മനുഷ്യനാണെന്ന് തോന്നിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം നല്ല രാഷ്ട്രീയക്കാരനായി മാറിയിട്ടില്ല എന്നുള്ളതാണ് ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതെ
രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ മറ്റൊരു വേറെ തലമാണല്ലോ, അത് ഒരു സ്വാഭാവികമായ കാര്യമാണ്.
അതെ
കേരളത്തിലേക്ക് വരുമ്പോൾ ഈ ഒരു നമ്മളൊരു ഒരു ഒരാഴ്ച ഒരു പത്ത് ദിവസമൊക്കെ കാര്യങ്ങൾ എടുത്ത് നോക്കാം, രണ്ടാഴ്ച കാര്യങ്ങൾ എടുത്ത് നോക്കുമ്പോൾ ഈ എം ടി കൊളുത്തിയെത്തി ഇനിയും അണഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു.
അതെ.
സാഹിത്യകാരന്മാരെപ്പോഴും കാര്യങ്ങൾ മുൻകൂട്ടി കാണുന്ന പ്രവാചകന്മാരൊക്കെ ആയിരിക്കും എന്ന് പറയുന്നത് പോലെ മുഖ്യമന്ത്രി സ്റ്റേജിലിരുത്തിക്കൊണ്ട് അദ്ദേഹം എം ടി വാസുദേവൻ അന്ന് നടത്തിയ വിമർശനത്തിൻ്റെ അലകൾ സത്യം പറഞ്ഞാൽ ഇനി തീർന്നിട്ടില്ലെന്ന് തോന്നുന്നു.
ഇപ്പൊ എല്ലാ അമ്പുകളും വന്ന് പതിക്കുന്ന മുഖ്യമന്ത്രിക്ക്.
മുഖ്യമന്ത്രി നേരാണ്, പേര് പറയുന്നില്ലെന്നേ ഉള്ളൂ.
അതെ,
അപ്പോൾ ഇത് ഇത് ഏറ്റവും അവസാനമായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ മന്ത്രിസഭയിലെ അംഗമായിരുന്ന cpm എമ്മിൻ്റെ സമുന്നതനായ നേതാവായ ഡോക്ടർ thomas issac ഇടിക്കുന്നില്ല ഈ കത്തിൽ പറയുന്നത് ആ മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ എനിക്കതിലെന്ത് ബന്ധം?
ബന്ധപ്പെട്ട
മുഖ്യമന്ത്രിയാണ് ചെയർമാൻ, മുഖ്യമന്ത്രി ചെയർമാനായ ഒരു ഡയറക്ടർ ബോർഡുണ്ട്. ഞാൻ അതിൽ ധനകാര്യമന്ത്രി ഞാൻ വെറും വൈസ് ചെയർമാൻ മാത്രമായിരുന്നു, ഇപ്പം ഞാൻ മന്ത്രിയല്ല.
അതെ.
അതുകൊണ്ട് നിങ്ങൾ അതിൻ്റെ അർത്ഥം നിങ്ങൾ എന്നാ പിണറായി പിടിച്ചോ, എനിക്ക് ഇനി ഇതൊന്നും കാര്യമില്ല എന്നുള്ളതാണ്.
അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്റ്റാൻഡ് ക്ലിയർ. കാരണം നമുക്കറിയാം കേരളം ഇത്രയൊരു പരിതസ്ഥിതിയിലേക്ക് എത്തിയിട്ടില്ല. അദ്ദേഹം കുറച്ചുകൂടെ നമുക്ക് തോന്നുന്നു അത്യാവശ്യം പക്വതയുള്ള ഒരു നേതാവാണ്, ഈ കാര്യങ്ങൾ പഠിച്ച് ചെയ്യാൻ അറിയാന്നുള്ളൊരു പ്രാപ്തിയുള്ള ഒരു നേതാവ് കൂടെയാണ് അദ്ദേഹം. അദ്ദേഹം പറയുന്നത് അത് അത്ര അതുകൊണ്ട് തന്നെ ആൾക്കാരങ്ങനെ തള്ളിക്കളയില്ല. സ്വാഭാവികമായിട്ട് അദ്ദേഹം പറയുന്ന കാര്യമാണ്. അദ്ദേഹം മന്ത്രിസഭയിൽ ആ സമയത്ത് മുഖ്യമന്ത്രി അധ്യക്ഷനായിരുന്ന ഒരു ബോർഡ്, അവരാണ് ഇതൊക്കെ നോക്കുന്നത്.
ആ അതെ
അപ്പൊ സ്വാഭാവികമായിട്ടും അതിന്റെ അധ്യക്ഷൻ, കാരണം ഇപ്പം മാറി, ഇപ്പോഴും എല്ലാം കെട്ടിപ്പിടിച്ചിരിക്കുന്ന മുഖ്യമന്ത്രിയാണല്ലോ.
അതെ
അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് ഈ ഒരു വിഷയത്തിൽ മാത്രമല്ല, അപ്പൊ എല്ലാ കേസെടുത്താലും എല്ലാത്തിനും മുഖ്യമന്ത്രിയുടെ കൈ വരുന്നുണ്ട്. അതായത് ഇപ്പം ഏത് വിവാദം എടുത്താൽ പോലും, ഇപ്പം ഈ ഒരു അവസ്ഥ പോലെ തന്നെയാണ് ഇ ഡിയുടെ മറ്റുള്ള കേസുകളായാൽ പോലും, സ്വർണ്ണക്കടത്ത് കേസായാലും പോലും, എല്ലാ കേസുകളിലും, അതുപോലെ തന്നെ ഇപ്പോഴത്തെ എക്സാലോജിക്കിന്റെ കേസായാലും എല്ലാത്തിനും ഈ ഒരു അഴിമതി കാരണം എല്ലായിടത്തും മുഖ്യമന്ത്രി വരുന്നുണ്ട്.
അതെ
ഈ മുഖ്യമന്ത്രിയുടെ ഒരു ഞാണ് വരുന്നത് വേറൊരാളുടെ ബാക്കിൽ നിന്ന് ഒരാളുടെ കൈ വരുന്നുണ്ട്.
അത് എല്ലാത്തിനും വേറെ ഇരകളുണ്ട്.
അവിടെ നിന്നാണ് മുഖ്യമന്ത്രി വഴി ബാക്കി എല്ലായിടത്തും പോകുന്നത്. അതാണ് അത്ഭുതപ്പെടുത്തുന്നത്. കാരണം കേരളത്തിന്റെ ഒരു മുഖ്യമന്ത്രി എനിക്ക് തോന്നുന്നു ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾക്ക് ഇതിനു മുമ്പേ പോയിട്ടുണ്ടെന്ന് തോന്നുന്നില്ല.
ഇല്ല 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 ഇല്ല
കാരണം ഇത്രയും പണമിടപാടുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ രീതിയിലും ഏത് വിഷയം എടുത്താലും കുടുംബാംഗങ്ങൾ ഇത്രയും രീതിയിൽ പോയിട്ടില്ല.
ഇല്ല കുടുംബാംഗങ്ങളും ഒന്നും ഇത്രയും
എന്നിട്ടും കോമഡി എന്ന് പറയുമ്പോൾ അദ്ദേഹം വീണ്ടും ഇന്നലെ എന്തോ അഴിമതിയെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്, എന്തൊക്കെയോ വാ വാവിട്ട് പറയുന്നുണ്ട്. അങ്ങനെ കിടന്ന്
കേരളം ഭരിച്ച ഒരു മുഖ്യമന്ത്രിയുടെയും കുടുംബാംഗങ്ങളുടെ നേരെ ഒന്നും ഇ ഡി അന്വേഷണം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഒരിക്കലും വന്നിട്ടില്ല.
പോയിട്ടില്ല. ഇത് പാർട്ടിക്കുള്ളിൽ നിന്ന് പോലും ഇത് പറയേണ്ട അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. കാരണം എന്തുകൊണ്ട് ആ
അപ്പോൾ അത് ഈ ഇപ്പോൾ thomas issac ഇനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ കിഫ്ബി ബോണ്ട് മസാല ഓർമ്മയുണ്ടായിരിക്കും. ബ്രിട്ടനിൽ ലണ്ടനിൽ ചെന്ന് മറ്റേ അവിടുത്തെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ചെന്ന് ഒരു മണിയടിച്ചൊക്കെ നമുക്ക് ഓർമ്മയുണ്ടല്ലോ.
വേണ്ട
വലിയ പരി അന്ന് വലിയ ആഘോഷമായിരുന്നു. പക്ഷേ നമുക്ക് വിദേശത്ത് നിന്ന് പണം പിരിക്കാൻ നമുക്ക് അവകാശമില്ലെന്നാണ് പറയപ്പെടുന്നത് നമ്മുടെ ഇവിടുത്തെ നിയമം അനുസരിച്ച്.
അതെ
വിദേശത്ത് പണം പിരിക്കണമെങ്കിൽ പ്രത്യേക പെർമിഷൻ വാങ്ങിക്കണം അതിന്.
സെബിയുടെ ഒക്കെ
മാത്രമല്ല ഈ കിട്ടിയ പണം ഏതൊക്കെ രീതിയിൽ ഉപയോഗിച്ചു വിനിയോഗിച്ചു എന്നുള്ളത് സംബന്ധിച്ചുള്ളതും കൂടെ വിവരങ്ങൾ അറിയാനാണ് thomas issac ഇനെ ഇ ഡി ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത്. പക്ഷേ അദ്ദേഹം ചോദ്യം ചെയ്യാൻ വിളിക്കുമ്പോഴൊന്നും പോയിട്ടില്ല.
അതെ
ഓരോ അദ്ദേഹം ഓരോ പിന്നെ ഒരു പിന്നെ പറഞ്ഞും മാറി. ഇപ്പോൾ അദ്ദേഹം അവസാനം മറുപടി കൊടുത്തു. അത് മറുപടിയാണ് ഏറ്റവും മനോഹരമായത്. എനിക്ക് ബന്ധമില്ല, നിങ്ങളെ മുഖ്യമന്ത്രിയെ എന്ന് വിളിച്ച ചോദിച്ച മുഖ്യമന്ത്രി പറഞ്ഞിരുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടു നിർത്തി. കാരണം ഇപ്പോഴും കിഫ്ബി നിർത്തിയിട്ടില്ലല്ലോ.
അതെ
കിഫ്ബി ചെയർമാൻ മുഖ്യമന്ത്രിയാണല്ലോ. ഇപ്പോൾ ധന നിലവിലെ ധനകാര്യമന്ത്രി ആയിരിക്കാം അവർ, പക്ഷേ പറഞ്ഞ പോലെ വൈസ് ചെയർമാനും ഒക്കെ. ഇനി അവരെ വിളിച്ച് ചോദിക്കുന്നുള്ളതായിരിക്കും. അതായിരിക്കും അതിൻ്റെ സ്വാഭാവികമായ ഉത്തരവും അത് തന്നെയാണ്. ഈ ദിവസങ്ങളിലൊക്കെ തന്നെ വേറെ തമാശകളാണ്. കഴിഞ്ഞ ദിവസം ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം അദ്ദേഹം തിരുവനന്തപുരത്ത് ഒരു ചടങ്ങിൽ മുഖ്യമന്ത്രി ഇരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇവിടുത്തെ ചെറുപ്പക്കാർ കൂട്ടത്തോടുകൂടി വിദേശത്ത് പോകുന്നതിനെക്കുറിച്ച് അദ്ദേഹം വളരെ വാചാലമായി പറഞ്ഞു. അത് പ്രസക്തമായ കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്.
അതെ
മുഖ്യമന്ത്രി സ്റ്റേജിൽ ഇരുന്നപ്പോൾ തന്നെയാണ് അദ്ദേഹം അത് പറഞ്ഞത്. മുഖ്യമന്ത്രി പിന്നെ അതിന് മറുപടി പറഞ്ഞു
സാധ്യതകളുണ്ട്, ജോലി സാധ്യത വന്നാൽ പോവും, എല്ലാവർക്കും അത് എന്തോ പക്വത കൊണ്ടാണെന്നൊക്കെ എന്തൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം ഒരു ന്യായീകരണമല്ലല്ലോ, അത് യാഥാർത്ഥ്യം അതല്ലല്ലോ.
പറഞ്ഞു പക്ഷേ അതെ അല്ല അപ്പം
കാരണം അതിലെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മുമ്പ് പലതവണയും ലൂസ് ടോക്കിൽ നമ്മൾ അറിയാതെ തന്നെ ഞാൻ തന്നെ പറയുന്നത്. കാരണം ഇവിടെ രാഷ്ട്രീയം മറന്നിട്ട് എല്ലാവരും പോവാണ്.
അതെ
കാരണം എന്തെങ്കിലും ഒരു വഴിയുണ്ടെങ്കിൽ ഞാനും ഇതൊക്കെ വിട്ടിട്ട് കളഞ്ഞിട്ട് പോകാനെന്നുള്ളൂ. കാരണം ഇവിടെ ഇനി ഏറ്റുമുട്ടി നിൽക്കാനൊന്നും പറ്റുന്നില്ല. കാരണം ഇവർ നൽകുന്ന എല്ലാം കുറെ ടാക്സുകളും അതിൻ്റെ കൂടെ അവർ അവർ തീരുമാനിക്കേണ്ട കാര്യങ്ങളും അങ്ങനെ തൊഴുകൈയോടെ നീട്ടി അവർ അവർ പറയുന്നതും കേട്ട് നിൽക്കാനൊന്നും പറ്റത്തൊന്നുമില്ല ഇനി. കാരണം എന്ത് രീതിയിൽ ജീവിക്കാൻ പറ്റും ഇവിടെ? എല്ലാത്തിനും തൊട്ടതിനും പിടിച്ചതിനും വിലക്കയറ്റം, സെസ്, ടാക്സ്, മറ്റത് മറിച്ചത് പറഞ്ഞ് ഇവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്.
ചെറുപ്പക്കാർക്ക് ജോലിയില്ല. അതെല്ലാം നേതാക്കന്മാരെ ബന്ധുക്കൾക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്.
അതെ
ഓരോടത്ത് യൂണിവേഴ്സിറ്റി ഉൾപ്പെടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അക്കാഡമിക് ക്വാളിഫിക്കേഷൻ, ഏറ്റവും പ്രധാനപ്പെട്ട യോഗ്യത ആവേണ്ട സ്ഥലങ്ങളിലൊക്കെ ഇരിക്കുന്ന ആളുകൾ ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ കണ്ടില്ലേ, മറ്റേ കെ വിദ്യ, പുള്ളിക്കാരിക്ക് ഇപ്പം കുറ്റപത്രമായല്ലോ. അതിൽ വിദ്യ മാത്രമേ ഉള്ളൂ പ്രതി, വേറെ ആരും പ്രതികളല്ല എന്നാണ്.
ആണ്.
അപ്പോൾ ഒറ്റയ്ക്ക് ഒരാൾ ഇത്രയും ചെയ്തു എന്ന് വിശ്വസിക്കണമെങ്കിൽ നമുക്കൊരല്പം ബുദ്ധിമുട്ടാണ്. ഒരിക്കലും ഒരു ഒരു സാധാരണ ഒരു വിദ്യാർത്ഥിനിയായ ഒരു നാട്ടിൻ പുറത്തു നിന്ന് ഒരു കുട്ടി ഇത്രയും തട്ടിപ്പ് ഒരുമിച്ച് ഒറ്റയ്ക്ക് ചെയ്യുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയുകയില്ല. പക്ഷേ നമ്മളെ നിയമം പറയുന്നത്, നമ്മളെ സർക്കാർ പറയുന്നത് ഒറ്റയ്ക്ക് ഉള്ളൂ എന്നാണ്. അപ്പോൾ ബാക്കി ഇത് കൂട്ടുന്നവരെല്ലാം രക്ഷപ്പെട്ടു എന്ന് ചുരുക്കം. അപ്പോൾ ഇതൊക്കെ കാണുന്ന ഇവിടുത്തെ പുതിയ തലമുറ സ്വാഭാവികമായിട്ടും അങ്ങനെ ചിന്തിക്കേണ്ടി വരും. നമ്മൾ ഇതുമായി കൂട്ടിച്ചേർത്ത് വായിക്കേണ്ട ഒന്നാണ് കഴിഞ്ഞ ദിവസം ഗോവിന്ദ മാഷ് പറഞ്ഞത്. ഗോവിന്ദ മാഷ് പറഞ്ഞത് ഈ തുടർ ഭരണം കിട്ടിയപ്പോൾ തന്നെ ഇത് ചില അനാ നല്ലതല്ലാത്ത ചില പ്രവണതകൾ മുളപൊട്ടിയെന്നാണ്. ബംഗാളിലെ അവസ്ഥ ഇവിടെ വരുമെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് എല്ലാവരും സൂക്ഷിച്ചും കണ്ടൊക്കെ നിൽക്കണം, ഞാനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ള രീതിയിൽ ആരും പെരുമാറരുതെന്നൊക്കെ ഗോവിന്ദ മാഷ് പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഇതേ അദ്ദേഹം തന്നെയല്ലേ പറഞ്ഞ മറ്റേ എന്തോ വ്യക്തി വ്യക്തി മൂല്യ ആ സൂര്യനാണെന്നൊക്കെ പറയുന്നത്.
അടുത്ത പോയ സൂര്യനാണ് കരിഞ്ഞു എന്ന് പറഞ്ഞു.
ഇതെന്ത് എനിക്ക് മനസ്സിലായി ഇവിടെ ഇവരുടെ നിലപാടെന്താണെന്ന്. കാരണം പണ്ടൊക്കെ അതിശയത്തോടെ നോക്കുമായിരുന്നു ഇവരുടെ ഒരു സംഘടനാ വൈഭവവും അല്ല ഒരു നിലപാടിനെ കുറിച്ചും നമ്മൾ അങ്ങനെ അതിശയത്തോടെ നോക്കിയിട്ടുണ്ടായിരുന്നു.
അത് തീർച്ചയായും.
പക്ഷെ ഇപ്പൊ വന്ന് വന്ന് ഏറ്റവും തരംതാണ രീതിയിൽ പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നത് വേറൊന്നെന്ന രീതിയിലോട്ട് മാറുമ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പം ഒരു നമ്മൾ ഒരു വിശ്വസിക്കുന്ന ജനാധിപത്യത്തെ വിശ്വസിക്കുന്ന ആൾക്കാർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥയാണ്
അല്ല, എനിക്ക് തോന്നുന്നത് ഗോവിന്ദ മാഷിന് ഒരുപക്ഷെ പെട്ടെന്ന് അദ്ദേഹം മനസ്സിലായി കാണും. കാരണം ഇങ്ങനെ പോകുന്ന അബദ്ധമാണ്. കാരണം എപ്പോഴും നമുക്ക് നമുക്ക് തന്നെ ഓർമ്മയില്ലേ, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പ്രത്യേകിച്ച് cpm Keralam ഭരിക്കുമ്പോൾ ആണെങ്കിലും അവർ പ്രതിപക്ഷത്താണെങ്കിലും ഒക്കെ തന്നെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന പാർട്ടിയാണല്ലോ. പാർട്ടി സെക്രട്ടറി തീരുമാനങ്ങൾ പറയുന്നു, എല്ലാം അവർ തീരുമാനിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇപ്പോൾ ഇവിടെ തിരിച്ച് സംഭവിക്കുന്നു. ഇത് എനിക്ക് തോന്നിയിട്ടുള്ളത് ബി ബി എസിൻ്റെ കാലത്ത് അതിശക്തമായ രീതിയിൽ പാർട്ടി ഇടപെട്ടിരുന്നു. ബി എസ് പാർട്ടി സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ നമുക്കെല്ലാം ഓർമ്മയുണ്ട്, എല്ലാ കാര്യത്തിലും ഇടപെടും, പാർട്ടി ഇടപെടുമായിരുന്നു. പാർട്ടിയോട് ചോദിക്കാതെ ഇവർക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ലായിരുന്നു. എം വി രാഘവനെയും ഗൗരിയമ്മയും പോലുള്ള ആളുകളെ പോലും ഈ പാർട്ടി നിർത്തി വെളിയിൽ കളയാൻ അവർക്ക് ആമ്പിയറുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് നേരെ തിരിച്ച് സംഭവിച്ചു. ഇന്നിപ്പോൾ സംഭവിക്കുന്നത് ഈ എനിക്ക് തോന്നുന്നത് ഏതാണ്ട് കൊടിയേരിയുടെ കാലം തൊട്ടാണെന്ന് തോന്നുന്നു കുറച്ച് അതിൻ്റെ ഒരു കുറച്ച് അതിനൊരു മൃദു സമീപനത്തിലേക്ക് അത് കടന്നു വന്നെന്ന് പറയണം.
ഇപ്പൊ എനിക്ക് മനസ്സിലാവുന്നത് ജനങ്ങളിൽ നിന്ന് അകന്നു, പാർട്ടിയിൽ നിന്നും സർക്കാർ അകന്നു. സർക്കാരിനെ അപ്പൊ നിയന്ത്രിക്കുന്നത് വേറെ ശക്തിയാണ്.
ആ
കാരണം ഈ അതാണ് ഈ മറ്റേ ഈ അഴിമതി തുറന്നിട്ട് അഴിമതി വാതിലുള്ള ഈ സർക്കാരിനെ ഈ pinarayi vijayan ന്റെ പേര് പറഞ്ഞ ആ ഒരു കാരണം കൊണ്ടാണ്. ഇതിനകത്ത് നമ്മൾ ആഴ്ന്നിറങ്ങി പരിശോധിക്കുമ്പോഴാണ് ഇദ്ദേഹത്തിന്റെ പിറകിൽ ആര്, അങ്ങനെ വലിയൊരു ചോദ്യം നിൽക്കുന്നത്. അപ്പൊ പാർട്ടിക്ക് പോലും സഹിയിട്ടിരിക്കുകയാണ്. കാരണം ഒരു പരിധിയില്ലേ, കാരണം ഈ വരുന്ന ആരോപണങ്ങളെല്ലാം അവരെയും കൂടെ ബാധിക്കുന്നതാണ്, മുഖ്യമന്ത്രി വഴി ബാധിക്കുന്നത് ഇവരെയും കൂടെയാണ്.
അതുകൊണ്ടായിരിക്കാം അതുകൊണ്ടായിരിക്കാം ഗോവിന്ദ മാസ്റ്റർ അവസാനം ഇടപെട്ടത്. കാരണം ഇത് ഈ നേതാക്കന്മാരിങ്ങനെ ചുറ്റും നിന്ന് സ്തുതിഗീതം പാടുമ്പോഴും അണികൾ, താഴെത്തട്ടിലെ അണികൾ അതൃപ്തരാണല്ലോ.
അതെ,
അവർ അവർ അല്ലെങ്കിൽ താഴെത്തട്ടിലെ ഈ പാർട്ടി നേതാക്കൾ
മാത്രമല്ല ഈ സ്തുതിഗീതം പാടുന്നവർക്ക് പാർട്ടിക്ക് വേണ്ടി അല്ലെങ്കിൽ വ്യക്തിപരമായിട്ട് അവർക്കൊരു നേട്ടം കിട്ടുന്നില്ല. കിട്ടുന്നതെല്ലാം ഈ മുഖ്യമന്ത്രിക്കും അവരുടെ കുടുംബത്തിനും മാത്രമാകുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും
അല്ലെങ്കിൽ പാർശ്വവർത്തിയൊക്കെ ചുറ്റും നിൽക്കുന്നവർക്കും കിട്ടുന്നു.
ഈ നിങ്ങൾ പുകഴ്ത്തിയേ നിങ്ങൾ പുകഴ്ത്തിയാൽ നിങ്ങൾക്ക് ഞാൻ സ്ഥാനമാനങ്ങളും പദവികളൊക്കെ തരാമെന്ന് ഒരു ഈ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളിൽ ഈ പരിപാടിയില്ലല്ലോ, വ്യക്തിപൂജയില്ലല്ലോ. പി ജയരാജൻ്റെ പേര് അങ്ങനെ ഒരു പാട്ടിറങ്ങിയതിൻ്റെ പേരിൽ ആ പാട്ട് പിൻവലിക്കേണ്ടി വന്നില്ലേ? പാർട്ടി തള്ളി പറഞ്ഞില്ല, അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നൊന്ന് പറഞ്ഞാണ്. ഇതിനിപ്പോൾ ഇവിടെ മുഖ്യമന്ത്രിയുടെ തിരുവാതിരക്കളി നടക്കുന്നുണ്ട്. പിന്നെ വേറെ ഈ ഇടയ്ക്ക് വേറെ ഒരു കവിത വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വീഡിയോ ഇറങ്ങി കണ്ടല്ലോ നമ്മൾ. പാർട്ടി പറഞ്ഞ പാർട്ടിക്ക് അറിഞ്ഞുകൂടാന്നാണ്, പക്ഷേ നല്ല പണം മുടക്കി എടുത്തിട്ടുള്ള സാധനമാണ് നമുക്ക് കാണുമ്പോൾ നമുക്കറിയാം. ഈ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന നമുക്കിത് കാണുമ്പോൾ മനസ്സിലാവും നല്ല കാശ് മുടക്കി എടുത്തിട്ട് അത് അതല്ലാതെ യാദൃച്ഛികമായ ഒരു രണ്ട് മൂന്ന് ചെറുപ്പക്കാർ ഒരുമിച്ച് കൂടിയിട്ടെടുത്ത സാധനമല്ല എന്നുള്ളത് കാണാം ആർക്കും മനസ്സിലാവും ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ ഈ വേറെന്നുള്ള എല്ലാ കാലത്തും എല്ലാവരെയും വിഡ്ഢികളാക്കാൻ കഴിയില്ല. നമ്മുടെ ജനങ്ങളൊക്കെ സാങ്കേതികമായ കാര്യങ്ങളെക്കുറിച്ച് ഇപ്പോൾ സാധാരണ ജനങ്ങൾക്ക് പോലും നല്ല ധാരണ ഉണ്ടായിരിക്കുന്ന ഒരു കാലമാണിത്. അവർ പെട്ടെന്ന് മണ്ടന്മാരാക്കാൻ പറ്റില്ല.
അതെ
അപ്പോൾ ഒന്നാം മാഷും ഒരുപക്ഷെ സത്യം മനസ്സിലായി കാണും, ഇതിങ്ങനെ പോയ അപകടമാണ്, ഞാനും നാളെ അപ്രസക്തനാകും എന്നതിന് തോന്നിക്കാണും.
അതെ അദ്ദേഹം സ്വാഭാവികമായിട്ടും ചിന്തിക്കുന്നത് ഇപ്പോൾ ഒരു പാർട്ടി ഭരിക്കുന്ന ഒരു പാർട്ടി അധ്യക്ഷൻ എന്ന രീതിയിൽ അദ്ദേഹത്തിന് ചെയ്യേണ്ടത് അത് അദ്ദേഹത്തിന്റെ അണികളെ തൃപ്തരാക്കി നിർത്തുക. അവരിൽ നിന്ന് ചോദ്യം ഉന്നയിച്ച് ഉയർന്നത് കൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ പറയാൻ നിർബന്ധിതനായത്.
അതെ,
അല്ലെങ്കിൽ കരിങ്ങ അടുത്തു പോയാൽ കരിങ്ങി പോകുന്നൊക്കെ പറഞ്ഞ അത്രയും വാനോളം പുകഴ്ത്തി ആളെ പെട്ടെന്ന് ഒറ്റ ഒരു നിമിഷം കൊണ്ട് നേരിട്ടല്ലെങ്കിൽ പോലും അങ്ങനെ ഒരു പരാമർശം ഉന്നയിക്കണമെങ്കിൽ സ്വാഭാവികമായിട്ടും ആ ഒരു പ്രഷർ ഉണ്ടായിട്ട് തന്നെയാണത്.
ഉണ്ടായത് തന്നെയാണ്. കാരണം ഞാനാണ് കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്നത്. പണ്ട് ലൂയി പതിനാലാം പറഞ്ഞില്ലേ, I am the state എന്ന് പറഞ്ഞില്ലേ, ഫ്രഞ്ച് രാജാവ് ചക്രവർത്തിയായിരുന്നു, I am the state എന്ന് പറഞ്ഞാൽ അതുപോലെയാണ് ഞാനാണ്, ഞാൻ മാത്രമാണ് കമ്മ്യൂണിസ്റ്റ് എന്ന് ചിന്ത പലരും കടന്നുകൂടുന്നു ഗോവിന്ദ മാഷ് പറയുമ്പോൾ അത് അത് ചെന്ന് കൊള്ളുന്നത് ആദ്യം മുഖ്യമന്ത്രിയായിരിക്കും, പിന്നെ അതിന് ചുറ്റും നിൽക്കുന്ന ആളുകളിലേക്കുമാണ്.
അതെ,
കാരണം നമ്മൾ തന്നെ കണ്ടില്ലേ പലപ്പോഴും ഇവർ ഈ ഈ നേതാക്കന്മാർ ഭീഷണിപ്പെടുത്തുന്നതിൻ്റെ പല ഫോൺ ഓഡിയോ ഒക്കെ നമുക്ക് ക്ലിപ്പ് കിട്ടുമ്പോൾ അതിലൊക്കെ പറയുന്ന പാർട്ടി ഞാനാണ് മറ്റേ പാർട്ടിയാണ് പാർട്ടിയാണ് പറയുന്നത് മര്യാദ ചെയ്യണം അല്ലെങ്കിൽ ശരിയായി കളയുമെന്ന് പറയുന്നത് കേൾക്കുന്നില്ലേ. അപ്പോൾ അത് ഗോവിന്ദ മാഷ് പറഞ്ഞത് ശരിയാണത്. ഞാനെന്ന വ്യക്തിയല്ല പറയുന്നത്, ഞാനെന്ന പാർട്ടിയാണെന്ന രീതിയിലാണ് പലരും പിടിച്ചവർ വരട്ടൊക്കെ ചെയ്യുന്നത്.
ഈ പാർട്ടിയുടെ പേര് പറഞ്ഞു പറഞ്ഞാണ് ആ തുടക്കകാലത്തുണ്ടായിരുന്ന ആ ഒരു പേര് പോലും അവർക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുന്നത്. കാരണം പണ്ടൊക്കെയാണ് ഈ പാർട്ടിയുടെ പേരിൽ, കാരണം അവര് ഈ പാർട്ടിക്ക് ഒരു സൽപ്പേരുണ്ടാക്കിയത് അവര് ചെയ്ത കഠിന പ്രയത്നം കൊണ്ടും അല്ലെങ്കിൽ അവരുടെ നിലപാടുകളും കൊണ്ടാണ്.
ആ
പക്ഷെ ത്യാഗങ്ങളും കൊണ്ട് സമര പോരാട്ടങ്ങൾ കൊണ്ട് എല്ലാം കൊണ്ടാണ് ഓരോ പാർട്ടികളും ഇന്ന് കാണുന്ന ഇത്രയും വലിയ വിശിഷ്ട പാർട്ടികളായിട്ട് നമ്മൾ തള്ളിപ്പറയില്ല.
ത്യാഗവും കൊണ്ട്
കാരണം അവർക്ക് വലിയ ചരിത്രമുണ്ട്, നമുക്ക് എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും നമ്മൾ നീതിക്ക് വേണ്ടി നിന്നിട്ടുള്ളവരാണ്. പക്ഷെ അതിൽ വ്യക്തികൾ മാറിയപ്പോൾ പാർട്ടിയുടെ ആ ഒരു വിലയും താണു. അതാണ്.
അതാണ് ഈ ഒരു പിന്നെ പണ്ട് അന്ന് അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരണ കാലത്തൊക്കെ തന്നെ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം പോലും അതിഭീകരമായ രീതിയിൽ മർദ്ദനങ്ങളും പീഡനങ്ങളൊക്കെ ഏറ്റവും വളർന്നു വന്നവരാണ് അന്നത്തെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ. അവർ ജീവിതത്തിൽ ത്യാഗികൾ തന്നെയായിരുന്നു, ഒന്നും നേടാത്ത, ഈ പിന്നെന്താണ് സ്വന്തം മക്കളെ കാര്യം ഒന്നും നോക്കാത്ത, പലരുടെയും മക്കൾ പിന്നെ ഒന്നും അല്ലാതായി പോയതൊക്കെ നമ്മളൊന്ന് എടുത്തു നോക്കും. പഴയ തലമുറയിലെ കുറേ പ്രധാനപ്പെട്ട നേതാക്കളെ എടുത്തിട്ട് അവരെയൊക്കെ മക്കളെന്ന് പല ഉന്നതന്മാരാണെന്ന് അന്വേഷിച്ചു നോക്കുക, അല്ല, അവരെ സാധാരണക്കാരാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ഇ എം എസിനൊക്കെ അവരെ മക്കളെ ഇക്കണക്കിന് എന്തെല്ലാം ആക്കായിരുന്നു, അവരൊക്കെ മക്കൾ സാധാരണക്കാരെ തന്നെയാണ് വളർന്ന് അവർ സാധാരണ നമ്മളെയൊക്കെ പോലെ വളരെ സാധാരണക്കാരെ ജീവിക്കുന്നു.
അപ്പോൾ അത് ആ ആ ഒരു സന്ദർഭത്തിൽ ഈ ബാക്കിയുള്ള ബാക്കിയുള്ളവരെല്ലാം മക്കളിൽ നിന്ന് ഞങ്ങൾ വ്യവസായം ചെയ്യാൻ പോയാണ്, ഞങ്ങൾ ഭയങ്കര സംഭവമാണ്, ഇങ്ങനെ ഇത് ഇത്തരം ആരോപണങ്ങളൊക്കെ കേൾക്കുമ്പോഴേ നമുക്ക് നമുക്ക് ഇവരുടെ കുടുംബാംഗം പോലും എന്ത് വിഷമം തോന്നുമായിരിക്കും എന്ന് ആലോചിച്ചു.
അതെ. ഈ പാർട്ടി പ്രവർത്തനത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് വേറൊരു കാര്യം ഉദാഹരണമായിട്ട് പറയാം. എല്ലാവർക്കും തോന്നുന്നൊരു കാര്യമാണെന്ന് തോന്നുന്നു. പല പണ്ടത്തെ കാലം ഇപ്പോഴത്തെ കാലം, അതായത് പണ്ടൊരു ഇപ്പൊ ഒരു മരണമായാലും കല്യാണമായാലും പാർട്ടിക്കാർ വരാറുണ്ട്, നമ്മളെ പറയാതെ ഒരു സഹായം നടത്താറുണ്ട്.
ആ
ചേട്ടനൊക്കെ അറിയായിരിക്കും ചിലപ്പോൾ, അതായത് എന്റെ ഇഷ്ട കാര്യങ്ങൾ അവർ പറയാതെ തന്നെ ചെയ്യാറുണ്ട്.
അതെ തീർച്ചയായും
പക്ഷെ ഇപ്പൊ വരുമ്പോൾ നമ്മൾ പേടിയോടെയാണ് കാണുന്നത്. ഇപ്പൊ അവരെന്തായാലും സഹായം ചെയ്തെങ്കിൽ നമ്മൾ തിരിച്ച് ചെയ്തില്ലെങ്കിൽ അതൊരു പ്രശ്നമാണ്. കാരണം അവര് ചോദിക്കും, അവർ പച്ചയ്ക്ക് തന്നെ ചോദിക്കണം, ഇത്രയും കാര്യങ്ങളുണ്ട്, ഇത് വേണം, പാർട്ടിക്ക് സംഭാവന കൊടുക്കണം, ഇല്ലെങ്കിൽ എല്ലാം ആ അത്രയും ഉണ്ടായിരുന്ന സന്തോഷമൊക്കെ ഒറ്റ അടിക്ക് അങ്ങ് പോകും.
അതെ.
അപ്പൊ പാർട്ടിയുടെ വ്യത്യാസം നമ്മൾ അതാണ് മനസ്സിലാക്കേണ്ടത്. രാഷ്ട്രീയ പാർട്ടികളുടെ കാര്യം ഇപ്പൊ മാറിപ്പോയി, അവർക്ക് സ്പോ അവർക്ക് പണം എല്ലാത്തിനും പണം, അങ്ങനെ ഒരു രീതിയെ മാറിപ്പോയി. അപ്പൊ അതാണ് ഇവിടെ വരുന്നത്. മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം വരുന്ന വരുമ്പോഴും ഇതാണ് പാർട്ടി. ഞാൻ പറയില്ലേ, ഓരോ നമ്മൾ ഐക്യത്തോടെ വന്നൊരു പാർട്ടി ഇപ്പൊ പണത്തിന്റെ ഒരു രീതിയിലേക്ക് മാറിയപ്പോ അത് മൊത്തത്തിൽ ഒരു മാറിപ്പോയി.
പക്ഷെ അതിനെതിരെ വിമർശനം ഉയരുന്നു എന്നുള്ളത് വലിയ തുടക്കമാണ്.
അതാണ്.
സാധാരണ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഇത്തരം സംഗതികളൊക്കെ ഇവരെ ഭാഷ പറഞ്ഞാൽ വലതുപക്ഷ വ്യതിയാനം എന്നൊക്കെ പറയും.
ആ
അപ്പോൾ ഇത്തരം സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ ഒരു തിരുത്തൽ ശക്തി പാർട്ടിയിൽ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. പല പണ്ടും ഇത്രയും ഗുരുതരമായൊന്നും വന്നിട്ടില്ല. പാർട്ടിക്കുള്ളിൽ പാർട്ടിയുടെ സൈദ്ധാന്തികമായി പലപ്പോഴും ഇത്തരം വ്യതിയാനങ്ങൾ സംഭവിക്കുമ്പോൾ അവിടെ അതിനെ തിരുത്താൻ അവർ പിന്നീട് തയ്യാറായിട്ടുണ്ട്.
അതെ. പക്ഷെ ഇപ്പോഴത്തെ സംബന്ധിച്ച്
ഇത് ഇത് സൈദ്ധാന്തിക വ്യതിയാനം അല്ല, ഇത് ഇത് ഭൗതികമായ വ്യതിയാനമാണ്. ഇത് എല്ലാവരും അവനവൻ്റെ വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടി
വ്യക്തിപരമായിട്ട്, പക്ഷെ ഇവിടെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് pinarayi vijayan എന്ന മുഖ്യമന്ത്രിക്ക് ഒരു പ്ലസ് പോയിന്റ് എന്ന് പറയാൻ, അയാൾ അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തിന് മീതെ ചോദ്യം ചെയ്യാൻ ഒരാളില്ല എന്നൊരു ഒരു പവർ ഉണ്ട്.
അതാണ്.
കാരണം അദ്ദേഹം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു പവർ എന്ന രീതിയിൽ പാർട്ടിയായാലും മൊത്തത്തിലായാലും ഒരു കൽപ്പിക്കപ്പെട്ട് കഴിഞ്ഞു. അതുകൊണ്ടല്ലേ ക്യാപ്റ്റൻ എന്നുള്ള വിളിയൊക്കെ വന്നു കഴിഞ്ഞത്. അതിനിടെ ക്യാപ്റ്റനാണ് മറ്റേ സൂര്യനാണെന്നൊക്കെ പറഞ്ഞു.
അതെ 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 അതെ
അപ്പൊ ഇതിനപ്പുറം ഒന്നുമില്ല. അപ്പൊ അപ്പൊ സ്വാഭാവികമായിട്ടും അങ്ങനെ വരുമ്പോ തന്നെ ബാക്കിയുള്ളവർക്ക് അങ്ങനെ കൽപ്പിച്ചു കഴിയുമ്പോ ഇനി ആരും ഇല്ല എതിർക്ക.
ഇല്ല അങ്ങനെ അതെ
ഇപ്പൊ ആകെ ഉള്ളത് mv govindan master ആണെങ്കിൽ പോലും ഇപ്പൊ അദ്ദേഹത്തിനും പരിമിതികളുണ്ട് പറയാൻ.
അവർ അവർ സമകാലികരുമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വി എസ് അച്യുതാനന്ദനാകുമ്പോൾ അങ്ങനെയല്ല, അദ്ദേഹം വളരെ മുതിർന്ന നേതാവാണ്, ഈ പാർട്ടി ഉണ്ടാക്കിയ സ്ഥാപകരൊരാളാണ്.
അതെ
വി എസിനത് പറയാം, വി എസ് പറഞ്ഞവർക്കൊന്നും പറയാൻ പറ്റില്ല, കാരണം അത് അത്രയ്ക്ക് പവറുള്ള ഒരാളെ നേതാവ് തന്നെയായിരുന്നു വി എസ്. ആ ഒരു ലെവലിലുള്ള വി എസിനെയൊക്കെ പോലെയുള്ള ആ തലത്തിലേക്കുള്ള നേതാവ് ഇന്നില്ല. അതൊരു സത്യമാണ്, നമ്മളത് അംഗീകരിക്കണം. അല്ലെങ്കിൽ ഇപ്പോൾ എ കെ ജി, അഴീക്കോടൻ രാഘവൻ, അങ്ങനെയൊക്കെയുള്ള വലിയ പ്രബലന്മാർ, സി എച്ച് കണാരൻ, അങ്ങനെ എത്രയോ പേര്. നമ്മൾ ഇപ്പുറത്തെടുത്ത് നോക്കും, നമ്മൾ സി പി ഐയിൽ പോലും വെളിയത്തിനൊക്കെ പോലെയുള്ള നേതാക്കന്മാരുണ്ടായിരുന്നെങ്കിൽ പിണറായി എതിർക്കും. ഇപ്പോൾ പിണറായി ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ തന്നെ എന്തെങ്കിലും ചെയ്യുമ്പോൾ മുന്നണി ഇടതു മുന്നണി യോഗം കൂടുമ്പോഴും അല്ലാതെയൊക്കെ തന്നെ വെളിയം ഭാർഗവൻ അദ്ദേഹം വളരെ പരസ്യമായിട്ട് പലപ്പോഴും അദ്ദേഹത്തിൻ്റെ വിയോജിപ്പ് പിണറായി പാർട്ടി സെക്രട്ടറി ആയിരുന്നു പ്രകടിപ്പിച്ചിട്ടുണ്ട്. വളരെ ശക്തമായി പറയാം. കാരണം അവരൊന്നും ഈ ഭയക്കുന്നവരില്ല, അല്ല തൻ്റെടികളാണ്. ഈ നമ്മുടെ നാട്ടിലെ അന്നത്തെ കാലത്തെ ഈ ഗുണ്ടകളുടെ അടുത്തും അല്ലെങ്കിൽ ഇവിടുത്തെ രാജഭരണത്തിലെ കിങ്കരം കിങ്കരന്മാരുടെ അടുത്തുമൊക്കെ ഏറ്റുമുട്ടി വളർന്ന് കഷ്ടപ്പെട്ട് വന്നവരാണ്. അതുകൊണ്ട് അവർ അവരിതൊന്നും കണ്ട് പേടിക്കുന്നവരല്ല അവർ.
ഇത് ഈ എനിക്ക് തോന്നുന്നത് പണ്ട് congress സംഭവിച്ച പോലെ ഇപ്പോൾ ഒരു പുതിയ തലമുറ വളർന്നു വരുന്നത് നേതാവിൻ്റെ ഒരു അനുയായി എന്നുള്ള നിലയിൽ നേതാവിൻ്റെ കൂടെ നടന്ന് പിന്നെ അയാളടുത്ത് വരുന്നു. നമ്മൾ പെട്ടിയെടുപ്പ് രാഷ്ട്രീയം എന്ന് പറയുന്നതിൻ്റെ വേറൊരു പതിപ്പാണ് ഇപ്പോൾ അവിടെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയേണ്ടി വരും. കാരണം ആ ഒരു കഴിവുള്ള അല്ലെങ്കിൽ അത്ര ഇൻറ്റഗ്രിറ്റി ഉള്ള അക്കാഡമിക്കായിട്ടുള്ള വലിയ ഉയർന്ന ക്വാളിഫിക്കേഷനുള്ള ആളുകളുടെ എണ്ണം താരതമ്യേന ഇപ്പം കുറയുന്നു. ഇല്ലെന്ന് പറയുന്നില്ല, ഉണ്ട്.
അല്ല, എനിക്ക് തോന്നിയിട്ടുള്ളത് ഇവർ അശക്തരായി വളർത്തുന്നു എന്നുള്ള രീതിയിൽ. കാരണം ചോദ്യം ചെയ്യിക്കുമ്പോഴേക്കും ഇപ്പൊ നമ്മുടെ മന്ത്രിസഭ എടുത്ത് നോക്കുക, നമുക്ക് വിരലിൽ നിന്ന ആൾക്കാർ മാത്രമേ ഉള്ളൂ.
ആ
ഇപ്പൊ ഒരു ഇപ്പൊ ഒരു ആർജവത്തോടെ പറയാം, ഇപ്പം തന്നെ നമ്മൾ കെ ബി ഗണേഷ് കുമാറിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി നോക്കുക. അദ്ദേഹം വന്ന് അദ്ദേഹം തന്റെ ഇടത്തോടെ പറയുന്ന കാര്യങ്ങളെപ്പോലും പാർട്ടി ഒറ്റക്കെട്ടായിട്ട് അല്ലെങ്കിൽ അവരുടെ രീതിയിൽ അടിച്ചമർത്തുന്നില്ല.
ആ
അദ്ദേഹത്തിന് നിലപാട് പറയണം, അല്ലെങ്കിൽ അദ്ദേഹം പറയുകയാണ് ഇങ്ങനെ നടപടി, അദ്ദേഹത്തിന് സ്വതന്ത്രമായിട്ട് ചെയ്യാൻ വിടുക. അതിനകത്ത് നല്ലതാണ് ചീത്തയാണെന്നോ പിന്നെ അത് കാര്യം തെളിയിക്കും.
ഗണേഷ് നല്ല മന്ത്രിയാണ്.
അതെ
നമ്മളത് നമ്മളൊരു ഒരു ദിവസം ലൂസ് ടോക്ക് അക്കാര്യം ചർച്ച ചെയ്താണ് അദ്ദേഹം മന്ത്രിയായ സമയത്ത്.
അതെ ഇപ്പൊ അദ്ദേഹത്തിന് ഇല്ല
ഇന്നിപ്പോൾ അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു, ഇനി ഞാൻ ഈ പരിപാടിക്കൊന്നും ഇല്ലെന്ന് പറഞ്ഞു. അത് അങ്ങനെ ഒരാളെ കൊണ്ട് പറയിക്കേണ്ട അവസ്ഥ ഉണ്ടാക്കി എന്നുള്ളിടത്താണ്.
അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു.
ഈ അന്ന് ഗോവിന്ദമാഷിനെ പറഞ്ഞ് മന്ത്രിയല്ല തീരുമാനിക്കുന്നത് മന്ത്രിസഭയാണെന്ന്, നയമാണ്. അപ്പം തൊട്ട് പുറകെ തന്നെ തിരുവനന്തപുരത്ത് അന്ന് തിരുവനന്തപുരത്ത് എം എൽ എമാർ, മേയർ എല്ലാം ഉൾപ്പെടെയുള്ള എല്ലാവരും പറഞ്ഞു ബസ്സിൻ്റെ കാര്യം പറഞ്ഞു. ഓക്കെ, ഈ ബസ് നഷ്ടമാണെങ്കിൽ അതിന് പരിഹരിക്കാനുള്ള മാർഗ്ഗങ്ങൾ ചർച്ച ചെയ്യുക. അതല്ലാതെ ഒറ്റയടിക്ക് ഒരു മന്ത്രി പറഞ്ഞു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഈ കംപ്ലീറ്റ് ഈ പ്രതിപക്ഷത്താരും ഇങ്ങോട്ട് വന്നിട്ടില്ല. അതിനും സ്വന്തം മുന്നണിയിലെ ആളുകൾ, അതും ഭരണകക്ഷിയിലെ ആളുകൾ. ഇത് മാത്രമല്ല, സമൂഹ മാധ്യമങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച ഒരു കാര്യം കാണാം. ഇടത് പക്ഷ ഇതിനു വേണ്ടി ചെയ്യുന്ന ആളുകളെല്ലാം ഈ ദിവസങ്ങളിൽ ഗണേശനെതിരെ അതിഭീകര വിമർശനം അഴിച്ചു വിട്ടു.
അതെ
അപ്പോൾ ഇത് പാർട്ടി അറിവോടെ തന്നെയാണ്, അല്ലാതെ അത് ചെയ്യില്ല.
അതെ
നമുക്ക് തന്നെ അറിയാം, ഇവർ പലരും പാർട്ടി എന്നിങ്ങനെ ഇങ്ങനത്തെ ഒരു നിലപാടിലേക്ക് പോയാൽ മാത്രമേ ഇവർ പ്രതികരിക്കുകയുള്ളൂ.
അതെ മുഖ്യമന്ത്രി തന്നെ ഇപ്പൊ പറഞ്ഞിട്ടില്ല ഇത് ഇലക്ട്രിക് ബസ്സുമായിട്ട് മുന്നോട്ട് പോകും എന്നുള്ള രീതിയിലൊക്കെ എത്തിയിട്ടുണ്ട് കാര്യം.
ഈ മുന്നണിയിലൊരു മന്ത്രിയാണ്, ആയിരിക്കാം അത്.
അതെ, ഇത് സാധാരണ ഇതിപ്പോ ഒരു ഇപ്പൊ മുഖ്യമന്ത്രി പിണറായി വിജയനാണെങ്കിൽ ഈ ഒരു ആർജവം ഇവരൊക്കെ കാണിക്കൂ, ഈ ഒരു തീരുമാനം എടുത്തു, എത്രയോ തീരുമാനം തന്നിഷ്ടപ്രകാരം എടുത്തിട്ടുണ്ട്. ഇതിലേതെങ്കിലും ഒരു കുഞ്ഞെങ്കിലും ഇതിനകത്ത് ചോദ്യം ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു? ഈ പാർട്ടി അണികൾ പോട്ടെ, മന്ത്രിസഭയിൽ കൂടെയുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന, അദ്ദേഹത്തെക്കാളുള്ള ഉള്ള നേരത്തെ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹത്തെക്കാൾ മേളിലുള്ള ആൾക്കാരില്ല, എന്നാലും അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന ഏതെങ്കിലും ആൾക്കാർ അതിനെ തിരുത്താൻ നിന്നിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഇല്ല ഇല്ല
ഇതില്ല. ഇവിടെ ഇവിടെ തോന്നിയ പോലെ നടക്കുക. അത് തന്നെ ഗണേശിന് പുറത്തു മുട്ടിയിട്ടാണ് ഇത് പറഞ്ഞത്. കാരണം ഇനി ഒന്നിനും ഇല്ല, നിങ്ങൾ പറയും പോലെ ചെയ്യുക, അങ്ങനെ രീതിയിലേക്ക് എത്തുന്ന
അല്ല അല്ല ഞാൻ വേറെ ഒരു ആലോചിക്കാറുണ്ട്. കേരളത്തിൽ നിന്നുള്ള വേറെ പോളിറ്റ് ബ്യൂറോ മെമ്പറുണ്ട്, എം എ ബേബി. അദ്ദേഹത്തെ ഇപ്പോൾ നമ്മൾ കേൾക്കുന്നില്ല.
അതെ
അദ്ദേഹത്തെ പോലുള്ള ആൾ ഇടപെടണം. അദ്ദേഹം പോളിറ്റ് ബ്യൂറോ മെമ്പർ എന്ന് പറഞ്ഞാൽ സി പി എമ്മിൻ്റെ പരമോന്നത ഏറ്റവും പ്രധാനപ്പെട്ട വലിയ സമിതിയാണ്. അതിൽ കേരളത്തിൽ നിന്ന് പിണറായിയുണ്ട്, ഗോവിന്ദ മാഷുണ്ട്, M A Baby polit bureau മെമ്പറാണ്. എസ് ആർ പി ഇപ്പം അല്ലെന്ന് തോന്നുന്നു, അത് പ്രായം കൊണ്ട് മാറിയെന്ന് തോന്നുന്നു. എം എ ബേബിക്ക് ഇടപെടാമായിരുന്നു, പക്ഷെ ആരും ഇടപെടുന്നില്ല. അത് ഇങ്ങനെ പോട്ടെ, ഇതങ്ങ് ഇല്ലാതായിക്കൊണ്ട് പോട്ടെ എന്നുള്ള ആൾ ചിന്തിച്ചു തുടങ്ങിയെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇത് പശ്ചിമ ബംഗാൾ ആവർത്തിക്കാനുള്ള പോക്കാണ് എന്നുള്ളതാണ് ആണ് പൊതുവെയുള്ള പാർട്ടിയിലെ അണികൾക്ക് പോലും ഇപ്പോൾ ഉള്ള ചിന്ത. ബംഗാളിൽ താമസിക്കാൻ എൻ്റെ സുഹൃത്തിടയ്ക്ക് എന്നെ കാണാൻ വന്ന് അങ്ങനെ സംസാരിക്കുന്നു, പറയായിരുന്നു അവിടെ ഇത് തന്നെയാണ് സംഭവിച്ചത്. ഇവിടെ നടക്കുന്ന ഡിറ്റോയാണ് പണ്ടവിടെ സംഭവിച്ചത്. ഈ നേതാക്കന്മാരും ഈ ഒരു അണികളും എല്ലാം കൂടെ ചേർന്ന് നടത്തിയ ഈ പരാക്രമങ്ങൾ. അത് പക്ഷേ ഇവിടെ അവിടെ ഒരു മമതാ ബാനർജി ഉണ്ടായിരുന്നു പകരം ഉയർന്നു വരാൻ. ഇവിടെ അങ്ങനെ ഒന്നും ഇല്ലാതായിപ്പോയി.
ഇല്ല,
മമത ഇപ്പം പതിറ്റാണ്ടുകളാണ് congress അവിടെ ഭരിച്ചത്. സിദ്ധാർത്ഥ ശങ്കർ റായ് ആയിരുന്നു അവസാനത്തെ congress ഇൻ്റെ അവിടുത്തെ മുഖ്യമന്ത്രി. അടിയന്തരാവസ്ഥ കാലത്ത് ഒരുപാട് കടുങ്കൈകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അപ്പം അതൊക്കെ മുതലെടുത്തുകൊണ്ട് അവിടെ cpm ജ്യോതിബാസുവിനെ പോലെയുള്ള വലിയ ഉയർന്ന സ്റ്റേച്ചറിലുള്ള ഒരാൾ മുഖ്യമന്ത്രിയാവുന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവരെല്ലാവരും പിടിപെട്ടു. ജ്യോതിബാസുവിൻ്റെ മകൻ ചന്ദൻ ബാസു എല്ലാം തന്നെ വളരെ വലിയ വ്യവസായികളായി മാറുന്നു. ഈ മുതലാളിത്ത കൂട്ടുകെട്ടുകൾ വരുന്നു. ഇതൊക്കെ തന്നെ. പക്ഷേ അതും അവിടെ ആരുന്നയിക്കും? ഇപ്പം നിർമ്മൽ ചക്രവർത്തി ത്രിപുരയിൽ മുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹം നല്ല മനുഷ്യനായിരുന്നു. എന്താണ് അങ്ങേറ്റം ഗാന്ധിയനായ കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹം പാർട്ടിയുടെ നയ വ്യതിയാനത്തെ എതിർത്തപ്പോൾ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. അപ്പോൾ ഇത് ഈ പലരും പാർട്ടിയിൽ നിന്ന് പുറത്താവുന്നതിനെ ഭയപ്പെടുന്നുണ്ട്. congress ഇനെ പോലെ ബി ജെ പിയെ പോലെ അല്ല സി പി എമ്മിൽ. ഒരുത്തൻ പാർട്ടിയിൽ നിന്ന് പുറത്തായാലുണ്ടല്ലോ പിന്നെ അവനെ ടാർഗറ്റ് ചെയ്ത് അവനെ പിന്നെ വെറുതെ വിടില്ല. എം വി രാഘവൻ്റെയും പി വി കുഞ്ഞിക്കണ്ണൻ്റെയും ഒക്കെ ഉദാഹരണമാണ്.
വെറുതെ
പിന്നെ ഗൗരിയമ്മയുടെ അടുത്ത് മാത്രമേ നടന്നില്ലെന്നേ ഉള്ളൂ. ബാക്കി അവരൊക്കെ അടുത്ത് ആദ്യം ഭീകര രീതിയിൽ ഇവരെ എന്താണ് എം വി രാഘവനെ നമുക്കറിയാലോ, കൊല്ലാതെ വിട്ടത് ഭാഗ്യം എന്ന് വേണം പറയാം സത്യം പറഞ്ഞാൽ അന്ന്. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് ഈ പാർട്ടിയിലുള്ളവർ പാർട്ടിയിലെ പദവികളിലേക്ക് ആളുകളൊക്കെ തന്നെ ഭയക്കുന്നുണ്ടത്. പാർട്ടിയിൽ നിന്ന് ഞാൻ പുറത്തു പോയാൽ എൻ്റെ അവസ്ഥ എന്താകും എന്നുള്ള ഭയം അവർക്കെല്ലാവർക്കും ഉണ്ട്. പക്ഷേ ഏതായാലും ഇപ്പോൾ അതിനൊരു അവസ്ഥയ്ക്കൊരു മാറ്റം വന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതായാലും എം ടി ആയിരിക്കും അതിൻ്റെ തുടക്കക്കാരനെന്ന് നമുക്ക് പറയാം അല്ലേ. എം ടി ആ കൊളുത്തിയ തീ അതിങ്ങനെ അത് വരെയാണ് ഓരോന്നോരോന്നായിട്ട് ആളുകൾ.
എം ഡിക്ക് പറ എം ഡിക്ക് പറയാൻ എന്താ ഒരു വഴി ഒരുക്കിയത് അതുകൊണ്ടാണ്. കാരണം രാഷ്ട്രീയക്കാർ അദ്ദേഹം തലമൂത്ത ആൾക്കാർ പറയാനില്ലാത്തതുകൊണ്ട് ഒരു സാഹിത്യകാർ ആ റോൾ ഏറ്റെടുത്തു. അദ്ദേഹത്തിലൂടെ ലോകം കേൾക്കേണ്ടി വന്നു. കാരണം ഞാൻ നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ പാർട്ടിക്കുള്ളിൽ നിന്ന് ഒരു വിമർശനം അല്ലെങ്കിൽ ഒരു ആത്മപരിശോധന ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും വലിയ ഗുരുതരാവസ്ഥയിലേക്ക് വരില്ലായിരുന്നു. ഇപ്പൊ തന്നെ ഞാൻ പറഞ്ഞില്ല, അശക്തരെ കൊണ്ട് വളർത്തി വളർത്തി അവർ ദുർബലമായി കിടക്കുകയും ചെയ്യുന്നു. അവിടെ പിണറായി എന്നൊരു ഒരാൾ മാത്രം വളർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ചുറ്റും ഒരു പാർട്ടി ഒന്നടങ്കം നശിച്ചുകൊണ്ടിരിക്കുകയാണ് ആ സമയത്ത് ഇവിടെ.
അല്ലെങ്കിൽ congress ഇന് കേരളത്തിലുണ്ടായ അതേ അവസ്ഥയിലേക്ക് ഇവർ എത്തും.
അതെ
congress അതാണ് സംഭവിച്ചത്. ഈ അശക്തന്മാരായ പലരെയും മാറ്റി നിർത്തിയിട്ട് അശക്തന്മാരെ കൈപിടിച്ച് കയറ്റിക്കൊണ്ടിരുന്ന അശക്തന്മാർക്ക് ഒരു പരിധി കഴിയുമ്പോൾ അവർ താഴോട്ടങ്ങ് പോകും.
അതെ
അവരെ സ്വാഭാവികമായ കഴിവില്ലായ്മ പ്രകടിക്കപ്പെടും
അല്ല, ഇവർക്ക് പകരം നാളെ വേറൊരാൾക്കാർ ടീമായിട്ട് വരും.
വരും.
അതാണ് നടക്കാൻ പോകുന്നത്. കാരണം നമുക്കിവിടെ പ്രതിപക്ഷത്തിനെ പോലും ഉയർത്തി കാട്ടാൻ പറ്റുന്നില്ല.
അതെ,
അവിടെ ആരുണ്ട് ഇവിടെ ഇവര്? കാരണം ഇവരല്ലെങ്കിൽ വേറെ ആര്, മറ്റൊരു ഓപ്ഷൻ ഇല്ലാത്തൊരു അവസ്ഥയാണ് ഇവിടെ.
ഇല്ല. സി പി എമ്മിൽ ഇപ്പോഴും ഒരുപാട് പ്രഗത്ഭരായ നേതാക്കന്മാരുണ്ട്, നല്ല ദീർഘവീക്ഷണമുള്ള നല്ല ബൗദ്ധികമായ കഴിവുകൾ. അവരെയൊക്കെ ഭരണരംഗത്തേക്ക് കൊണ്ടുവരണം. അവർക്ക് ജമ്മത്ത് സീറ്റും കൊടുക്കില്ല. ഇനി അഥവാ ജയിച്ചു എന്നൊരു മന്ത്രിയെ അങ്ങനത്തെ ഉള്ള ഒരു അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നൊരു കാര്യം കൊടുക്കില്ലായിരുന്നു. അത് തന്നെയാണ് ഇതിൻ്റെ പ്രധാന കാര്യം. പണ്ട് congress ഇൽ പലപ്പോഴും സംഭവിച്ചിരുന്നതാണ് ഇവിടെ സംഭവിച്ചത്. congress ഇൽ വളരെ പ്രഗത്ഭരായ എത്രയോ പേര് മന്ത്രിയാവാതെ അവർ ജീവിതം മരിച്ചവരോ എത്രയോ പേരുണ്ട്, മന്ത്രിയാവാൻ എല്ലാ യോഗ്യതയും ഉണ്ടായിരുന്ന എത്രയോ പേര്. പക്ഷെ അവരൊന്നും അതിനൊന്നും തർക്കിക്കാനോ കുസ്തിക്കൊന്നും പോകാതെ അവരങ്ങ് പോയി. ഇവിടെ അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. മറ്റൊരു എന്താണ് മറ്റൊരു ബംഗാളായി മാറുന്നു എന്നുള്ളതിൽ പല പിന്നെ സി പി എമ്മിൻ്റെ അണികൾക്കൊക്കെ ഇത് വിഷമമുണ്ട്. പക്ഷേ അവർ നിസ്സഹായരാണ്. പക്ഷേ ഏതായാലും ഇപ്പോൾ എം ടി തുടങ്ങി വെച്ച ആ പ്രസ്ഥാനം ഇപ്പോൾ ഇതുവരെ എത്തി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് ഈ പിണറായിയുടെ അതല്ലെങ്കിൽ ഇപ്പം നിലവിലുള്ള ഈ പാർട്ടിയിലെ ആ ഭരണവർഗത്തിൻ്റെ അപ്രമാദിത്വം ചോദ്യം ചെയ്യപ്പെട്ട് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. കാരണം ഇത് കാലം മാറുകയാണ്. മാത്രമല്ല, ഗോവിന്ദ മാഷ് കഴിഞ്ഞ മെനഞ്ഞാന്ന് ഈ ഒരു വിമർശനം ഉന്നയിക്കുമ്പോൾ അന്ന് ലെനിൻ്റെ നൂറാം ചരമവാർഷിക ദിനമായിരുന്നു.
അതേ ദിവസം തന്നെയാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. ഈ പാർട്ടിക്ക് സംഭവിച്ചിട്ടുള്ള ഈ വ്യതിയാനത്തെക്കുറിച്ച് പറഞ്ഞത് അതേ ദിവസം തന്നെയായിരുന്നു. അപ്പോൾ എന്താണെങ്കിലും cpm ഈ നേതാക്കൾ അവർ ശരിക്കും അവർ ഇപ്പോൾ പ്രതികരിച്ച് തുടങ്ങിയിരിക്കുന്നു. പക്ഷേ ഇതിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾ ഇനി എന്തുകൊണ്ട് മിണ്ടുന്നില്ല എന്നുള്ളതാണ്. മിണ്ടാനെല്ലാ അവകാശങ്ങളുള്ള അവർ പൊതുവേദിയിൽ പത്രസമ്മേളനം നടത്തേണ്ട, പാർട്ടി വേദിക്കുള്ളിലെങ്കിലും ഈ സംഭവിച്ചിരിക്കുന്ന ഈ വ്യതിയാനത്തിന് ഒരു മാറ്റം വരേണ്ടതല്ലേ എന്ന് ചോദിക്കാനുള്ള ആർജവമുള്ള നേതാക്കൾ അവിടെ ഉള്ളതാണ്.
അതെ
പക്ഷേ അവരെന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്നുള്ളത് അത് അവർക്ക് മാത്രം ഉത്തരം പറയാൻ കഴിയുന്ന ചോദ്യമാണ്. ഒരുപക്ഷെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പാർട്ടിയിൽ നിന്ന് പുറത്തു പോയാലുള്ള അവസ്ഥയെക്കുറിച്ചുള്ള ആശങ്ക തന്നെയായിരിക്കും അതിനൊക്കെ ഒരുപക്ഷെ കാരണം.
അതെ
നമസ്കാരം.
നമസ്കാരം.